ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ അച്ചടി പരിശീലന രംഗത്ത് പ്രവർത്തിക്കുന്ന സി-ആപ്റ്റ് ആധുനികവൽക്കരണത്തിന്റെ പാതയിലാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കൊട്ടിയം സി-ആപ്റ്റ് ഉപകേന്ദ്രത്തിലെ നവീകരിച്ച മന്ദിരവും വെബ് ഓഫ്സെറ്റ് മെഷീന്റെ ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സി-ആപ്റ്റിന്റെ സംസ്ഥാനത്തെ മിക്ക കേന്ദ്രങ്ങളും കഴിഞ്ഞ 4 വർഷത്തിനിടെ സ്വയം പര്യാപ്തത നേടി, അഭിമാനകരമായ പല നേട്ടങ്ങളും കൈവരിച്ചു. ജീവനക്കാരുടെ അവകാശ സംരക്ഷണവും ക്ഷേമവും ഉറപ്പാക്കിയതിനോടൊപ്പം സ്ഥാപനത്തിന്റെ തുടർ വികസനത്തിനും നടപടികൾ സ്വീകരിച്ചെന്ന് മന്ത്രി പറഞ്ഞു.
സിയാപ്റ്റിന് വിവിധ സർവകലാശാലകളുടെ പ്രസിദ്ധീകരണങ്ങൾ, ചോദ്യപേപ്പറുകൾ, പാഠപുസ്തകങ്ങൾ എന്നിവയുടെ പ്രിന്റിംഗ് ഓർഡർ ലഭിക്കാൻ പ്രത്യേക ഉത്തരവുകൾ ഇറക്കി. പഠനത്തോടൊപ്പം വരുമാനവും സാർത്ഥകമാക്കി വിദ്യാർത്ഥികൾക്ക് പ്രിന്റിംഗ്, ബൈൻഡിംഗ് മേഖലകളിൽ സ്റ്റൈപ്പൻഡോടെ പരിശീലനവും സിയാപ്റ്റ് കേന്ദ്രങ്ങളിൽ നൽകുന്നു. നിലവിലുള്ള കെട്ടിട നവീകരണത്തിനും വെബ് ഓഫ്സെറ്റ് മെഷീൻ വാങ്ങാനും 1.66 കോടി രൂപയാണ് ചെലവഴിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി.
ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും സംബന്ധിച്ചായാലും, സിയാപ്റ്റിന്റെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്തായാലും, പുതിയ മെഷീനറി സമ്പാദിക്കുന്ന കാര്യത്തിലായാലും, പുതിയ ഓർഡറുകൾ പിടിക്കുന്ന കാര്യത്തിലായാലും, അതിലൊക്കെ നല്ല നിലയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റ സന്ദർഭത്തിൽ ആദ്യഘട്ടത്തിൽ നിരന്തരം സിയാപ്റ്റിലെ ജീവനക്കാർ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് എന്നെ കാണുന്നതിന് വന്നിരുന്നു. എന്നാൽ ഇന്ന് അവരൊക്കെ സാമാന്യേന സംതൃപ്തരായി കാണപ്പെടുന്നു എന്നുള്ളതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
എം നൌഷാദ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സിയാപ്റ്റ് managing director doctor P Suresh Kumar, Sreenarayana Guru open university vice chancellor doctor V P Jagathiraj, Mayyanad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഷാഹിദ, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സെൽവി, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.